ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും ഒരു മീൻ കറി റെസിപ്പി നോക്കിയാലോ. ഇത് വന്ന് തേങ്ങ അരച്ച മീൻ കറിയാണ്. അപ്പോൾ അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാവേ. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അല്പം ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അരയ്ക്കാനായിട്ട് പുളിവെള്ളം, പുളി നേരത്തെ കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം ചേർത്താണ് അരയ്ക്കുന്നത്. അപ്പം നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാവേ. വെള്ളം, പുളിവെള്ളം ഒന്ന് ചേർക്കുന്ന, അപ്പോൾ കുറേശ്ശെ ചേർത്തിട്ട് അരയ്ക്കണം കേട്ടോ. ചെറിയ ജാറായതുകൊണ്ട് അല്ലെങ്കിൽ നിൽക്കത്തില്ല അതിൽ. ഇത് പോരാഞ്ഞ് ഇച്ചിരി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് ഒന്ന് അരച്ചതിന് ശേഷം. അപ്പോൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടിയിലോട്ട് അരപ്പ് കലക്കി വയ്ക്കാവേ. ആ ജാറിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അരപ്പ് അരപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ, കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവേ, കഷ്ണങ്ങളത്രയും മീനിൻ്റെ അരപ്പിൽ മുങ്ങി നിൽക്കുന്ന രീതിക്ക് ചെറുതായിട്ട് കേട്ടോ, അല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചാൽ മുരിങ്ങയ്ക്കയും പച്ചമുളക്, കാ സോറി ഇത് കറിവേപ്പില കേട്ടോ, അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അടച്ചു വെച്ച് തിളപ്പിക്കാവേ. നല്ലോണം വെട്ടി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ചെറിയ തീയിലോട്ടാക്കാം. അപ്പം നമ്മൾ അല്പം കഴിയുമ്പോഴത്തേക്ക് പുളി, ഉപ്പ്, എരിവൊക്കെ നോക്കണം കേട്ടോ. ഞാൻ നോക്കി അന്നേരം എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും സ്പൂൺ വെച്ചിട്ട് ഇളക്കാൻ കഴിയില്ല, കാരണം മീൻ കഷ്ണങ്ങൾ ചിലപ്പോൾ പൊടിഞ്ഞു. അപ്പോൾ ചട്ടി ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താലും മതി, ചിലപ്പോൾ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. ചെറു തീയിൽ വെച്ചിട്ട് ചാറ് ആവശ്യമനുസരിച്ച് കുറുക്കിയെടുക്കാം. സംഭവം മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, സിമ്പിളാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. കമൻ്റ് ഇടണേ എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ ഈ ചട്ടിയിൽ ഇരുന്ന് തന്നെ കുറച്ചും കൂടെ ചാറ് കുറുകി വരും കേട്ടോ. അപ്പോൾ ശരി, thanks കേട്ടോ. അടുത്ത.